നെയ്ച്ചോറ്, പൊതിച്ചോറ്, നേർച്ചച്ചോറ്, തേങ്ങാച്ചോറ്, ചട്ടിച്ചോറ്, മന്തിച്ചോറ്, മട്ടച്ചോറ്, മഞ്ഞച്ചോറ്, പഴഞ്ചോറ്, അങ്ങനെ ചോറുകൾ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. എന്നാൽ കാലിൽ തലച്ചോറുള്ള മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലെങ്കിൽ വാ, നാളെ ഈ സ്റ്റേഡിയത്തിലേക്ക്. തടുക്കാൻ വന്നാൽ തടയണ കെട്ടുന്നവർ. സുബ്ഹി ബാങ്കിന്റെ നേരത്ത് പങ്കായം തോളിലേറ്റി ആർത്തുലയ്ക്കുന്ന തിരമാലയെ വകഞ്ഞു മാറ്റി ചെറുവഞ്ചിയുമായി കുതിക്കുന്ന ഒരു കടലിന്റെ മക്കളുണ്ട് ബേപ്പൂരും താനൂരും പൊന്നാനിയും. അറ്റമില്ലാത്ത ആഴക്കടലിൽ തുഴയെറിയുന്നവർക്ക് ഭയമില്ല, അവർ തിരിച്ചു വരും ചാകരക്കോളുമായി. അതെ, നാളെ ഈ സ്റ്റേഡിയത്തിൽ ഗോൾ ചാകര തീർക്കാൻ വരുന്നുണ്ട് ഗോൾ കീപ്പർ യൂസുഫും വാഹിദും സിനീബും ജലീലും ഷാനിബും കൂട്ടുകെട്ടി അർഷാദ് കൂടടിച്ചു വിടുന്ന team Amigos Nechiparambu. Team Amigos Nechiparambu നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുഭാഗത്ത് പുലിയല്ല, പുലിക്കൂട്ടം തന്നെയാണ്. മുറിച്ചിട്ടാൽ മുറിവ് കൂടും, വളഞ്ഞു കുത്തിയാൽ തിരിഞ്ഞു നിൽക്കും. നെഞ്ചും കണ്ണും കാതും മിടിക്കും നാളെ. കണക്ക് ചോദിക്കാതെ തിരിച്ചു പോവില്ലവർ. കണക്കുകൾ ബാക്കി വെച്ച ചരിത്രമില്ല. നാടിനെ ചോരക്കളമാക്കിയ വള്ളച്ചെകുത്താന്മാരുടെ തുപ്പാക്കിക്ക് മുന്നിൽ ഭയം തൊട്ടു തീണ്ടിക്കിട്ടില്ലാത്ത തന്റെ കെട്ടഴിക്കട എന്ന് പറഞ്ഞ ഖിലാഫത്ത് രാജാവിന്റെ ചരിത്രം പേറുന്ന നാട്ടിൽ നിന്ന് കെ ഡി എസിന്റെ കളിക്കൂടാരത്തിൽ നിന്ന് ഞങ്ങൾ കപ്പടിക്കും, എതിരാളികളുടെ കൂട്ടിൽ കയറി ഞങ്ങൾ സവാരിഗിരി നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഭയക്കുന്ന ആ ടീമിന്റെ പേരെന്ത്? എതിരാളികൾക്ക് മുന്നിൽ പിന്നോട്ടടിക്കാത്ത ആ നാട്ടുകാർ അവരാര്? നട്ടെല്ലിന് ടി എം ടി കമ്പിയുടെ ഉറപ്പുള്ളവർ, ബേജാറില്ലാത്ത ശുചായ്മാർ അവരാണ് ടൗൺ ടീം മുണ്ടംപറമ്പ്. ബേജാറില്ലാത്ത പേരക്കുട്ടികൾ നാളെ ഉറുക്കെഴുതി മന്ത്രിച്ചൂതി ഏലസ് കെട്ടി വന്നാൽ മതി, അല്ലെങ്കിൽ നാളെ ഉറക്കത്തിൽ വരെ ഞെട്ടിയെണീക്കും എന്ന് അമിഗോസ് നെച്ചിപ്പറമ്പ്. കടല് കാണാൻ വന്നവർ തിരമാല എണ്ണിക്കോ, തിമിംഗലത്തിനെ ചൂണ്ടയിൽ കെട്ടരുത് എന്ന് ടൗൺ ടീം മുണ്ടംപറമ്പും. അൻസാരികളുടെ തള്ളു കേട്ട് കളിക്ക് വന്നാൽ ഉള്ള പൈസ പോയി കിട്ടും എന്നൊക്കെ ചിലർ പറയുന്നുവത്രേ. എന്നാൽ ഞാൻ വീണ്ടും പറയുന്നു, നാളെ കത്തും കെ ഡി എസ് ആളി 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 കത്തും.